ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് ഫെബ്രുവരി മാസം 28-ാം തീയതി ബുധനാഴ്ച, നോമ്പിൽ 13-ാമത്തെ ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 37 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. കീ വേഴ്സായി 6-ാം അധ്യായം 37-ാമത്തെ വാക്യം. Judge not, and you will not be judged. Condemn not, and you will not be condemned. Forgive, and you will be forgiven. വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാകില്ല. വിടുവിൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. ലൂക്കോസിന് സുവിശേഷം 6-ാം അധ്യായം വളരെ വിശേഷതയുള്ള ഒരു വേദഭാഗമാണ്. യേശു കർത്താവിൻ്റെ സുവിശേഷ പ്രയാണ വഴികളിൽ ചില എതിർപ്പുകൾ രൂപപ്പെടുന്നതായി നാം ആ 6-ാം അധ്യായം ആരംഭിക്കുമ്പോൾ കാണുകയാണ്. ശബത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരും വയലിലൂടെ സഞ്ചരിക്കുമ്പോൾ കതിർ പറിച്ചു തന്നതിനെ ഏറ്റവും വിമർശനാത്മകമായി കാണുന്ന ആളുകളുടെ ആ എതിർപ്പിനെ നേരിട്ടത് യേശു കർത്താവ് അത് പരിഹരിക്കുന്നത് മലയിലെ പ്രാർത്ഥനയിലാണ്. ദൈവത്തോടുള്ള സംസർഗത്താൽ, ദൈവത്തോടുള്ള അപേക്ഷയാൽ, യാചനയാൽ കർത്താവ് അതിനെ മറികടക്കുന്നുണ്ട്. അത്തരമൊരു സംസർഗത്തിലൂടെ സംഭവിച്ചത് ഒരു പുതിയ ഇൻസൈറ്റാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം 12 ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുക. അന്നു മുതൽ എതിർപ്പുകൾ തനിച്ചല്ല, അവർ ഒരുമിച്ചാണ് നേരിടുന്നത്. തൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയിൽ തൻ്റെ ഒപ്പമുള്ളവരെ കൂടെ ആ ശുശ്രൂഷയുടെ തീവ്രതയിലേക്ക് യേശു കർത്താവ് ചേർത്ത് പിടിക്കുക. അതിനുശേഷമാണ് ഏറ്റവും വിഖ്യാതമായ സമതല പ്രസംഗം നടക്കുന്നത്. നാല് കാര്യങ്ങൾ പറഞ്ഞാണ്, നാല് കാര്യങ്ങളെ നമുക്കതിലേക്ക് സംക്ഷേപിക്കാൻ കഴിയും. ഒന്ന്, ശത്രുക്കളെ സ്നേഹിപ്പിൻ. 2, ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി നന്മ ചെയ്യുവിൻ. 3, ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ. 4, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. 5, ശത്രുക്കളെ സ്നേഹിക്കുക. ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്ന അടിസ്ഥാന തത്വത്തിൻ്റെ വിവരണമായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് തുടർന്ന് വരുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് 37-ാമത്തെ വാക്യം, ജഡ്ജ് not, വിധിക്കരുത്. ദൈവം തമ്പുരാൻ നമ്മളെക്കുറിച്ച് ചിലത് ആഗ്രഹിക്കുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ മനോഹരമായി അത് വിശദീകരിക്കുന്നുണ്ട്. You will be the son of the most high.
ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നമ്മൾ അത്യുന്നതൻ്റെ മക്കളാകണം എന്നതാണ്. അത്യുന്നതൻ്റെ മക്കളാകുക എന്ന് പറയുന്നത് ഒരു സവിശേഷ സ്വഭാവമാണ്. 36-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനായതുപോലെ നിങ്ങളും മനസ്സലിവുള്ളവരാകുവിൻ. ഈ രണ്ട് വാക്യങ്ങൾ തമ്മിലൊരു കണക്ഷനുണ്ട്. നമ്മൾ അത്യുന്നതൻ്റെ മകനാകുമ്പോൾ അല്ലെങ്കിൽ മകളാകുമ്പോൾ നിങ്ങളുടെ പിതാവിൻ്റെ മനസ്സലിവുള്ള സ്വഭാവം തന്നെ നിങ്ങളുടെ ജീവിതത്തിലും അത് പ്രകടമാകും. അതുകൊണ്ട് നിങ്ങൾ മനസ്സലിവുള്ളവരാകുവിനെന്ന് വളരെ മനോഹരമായി ഈ വേദഭാഗം പറയുന്നുണ്ട്. മനോഹരമായൊരു പ്രയോഗമുണ്ട്, God's perfection is God compassion. ദൈവത്തിൻ്റെ പൂർണ്ണത അവൻ്റെ കരുണയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ നോമ്പ് കാലത്ത് ദൈവത്തിൻ്റെ മുഖം നേടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ വിധിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ ആ പൂർണ്ണതയിലേക്ക് നടന്നെടുക്കാനാണ് ഈ നോമ്പുകാലവും ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളും നമ്മളെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത്. ആ പൂർണ്ണത കൈവരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ, അല്ലെങ്കിൽ അത് കൈവരിക്കണമെങ്കിൽ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കരുണയുള്ളവരായിരിക്കണമെന്നും വളരെ മനോഹരമായി ഈ വേദഭാഗം നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ കരുണയുള്ളവരായിരിക്കും. ചുറ്റുപാടുകളോട്, സഹജീവികളോട്, നമ്മൾ ജീവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും കരുണയോടുകൂടെ പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ അത്യുന്നതൻ്റെ മക്കളായി രൂപപ്പെടുന്നത്. ഡിസ്റ്റിച്ച് ബോൺഹോഫറിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന് വിഖ്യാതമായ പുസ്തകമാണ് the cost of discipleship. മനോഹരമായ ഒരു വിശദീകരണം ബോൺഹോഫർ പറയുന്നുണ്ട്. Judging others blind us while love enlighten us. മറ്റുള്ളവരെ വിധിക്കുന്നത് നമ്മളെ അന്ധരാക്കുന്നു, അതേസമയം സ്നേഹം നമ്മളെ പ്രകാശിപ്പിക്കുന്നു. ജീവിതത്തിൽ സ്നേഹം കൊണ്ടല്ലാതെ ഒന്നിനെയും നമുക്ക് പരിഹരിപ്പാനായിട്ട് കഴിയില്ല. സ്നേഹത്തിൻ്റെ ആർദ്രമായ തലങ്ങൾ മറ്റുള്ളവരിലേക്ക് നൽകുമ്പോൾ അവരുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ആ പരിണാമമാണ് സ്നേഹമയമായി മാറുന്നത് എന്നത് നാം തിരിച്ചറിയണം. എന്നാൽ നമ്മളുടെ കീ വേഴ്സ് പറഞ്ഞത് ജഡ്ജ് not, വിധിക്കരുത് എന്നാണ്. മനുഷ്യരായ നമ്മുടെ വിധികളിൽ ചില ന്യൂനതകളുണ്ട്. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ചില വസ്തുതകളും ധാരണകളും അറിവുകളും അടിസ്ഥാനമാക്കിയാണ് നമ്മളൊരു വ്യക്തിയെ വിധിക്കുന്നത്. പക്ഷെ നമ്മൾ സമാഹരിക്കുന്ന, നമ്മുടെ ഉള്ളിൽ സമാഹരിക്കുന്ന ഇത്തരം അറിവുകളും ധാരണകളും വസ്തുതകളും അത് ശരിയാകണമെന്നില്ല.
മുൻധാരണകളും ലോകം പകർന്ന അനുഭവങ്ങളും ഭാഗികമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവയെല്ലാം സത്യത്തിൻ്റെ ഒരു വശം മാത്രമാണ് നമ്മുടെ മുമ്പിൽ വരച്ച് കാട്ടുന്നത്. അത്തരം മനോഭാവങ്ങളിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ വിധികൾ അപര്യാപ്തമാകുമെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. മറ്റൊന്നുകൂടെ ചേർത്ത് വെക്കേണ്ടതുണ്ട്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ വിധിയിൽ തെളിയാറുണ്ട്. ഒരാളെ വിധിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണ് ഏറ്റവും അധികം മുമ്പിൽ നിൽക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അവനാകുന്നില്ല എങ്കിൽ, ഞാൻ വിചാരിക്കുന്ന പോലെ അവൻ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, എൻ്റെ ഇഷ്ടങ്ങളോട് അവൻ അനുരൂപപ്പെടുന്നില്ലെങ്കിൽ ഞാൻ വിധിക്കും. ഇത്തരമൊരു തെറ്റായ വിചാരബോധത്തിലാണ് മനുഷ്യരായ നമ്മളൊക്കെയും ജീവിക്കുന്നത്. നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവരെ വിധിക്കാതിരിക്കുക എന്നത് ഒരു ദൈവിക ഭാവമാണ്. സ്നേഹത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞെങ്കിൽ മാത്രമേ ഈ പുണ്യം നമുക്ക് അഭ്യസിക്കാനായിട്ട് ആകുകയുള്ളൂ. സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള വിധി എന്ന് പറയുന്നത് തികഞ്ഞ കരുണയില്ലായ്മയാണ് എന്ന് ആത്യന്തികമായി നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്, നമ്മുടെ വിധിയിൽ ഒരിക്കലും കരുണയുടെ അംശം ഉണ്ടാവാൻ സാധ്യതയില്ല. അതിനാൽ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ God's perfection is God compassion എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അപ്പോൾ പൂർണ്ണതയുള്ള ദൈവത്തിൻ്റെ ഏറ്റവും ആർദ്രമ കരുണ എന്ന് പറയുന്നത്, ആ കരുണയുള്ള ദൈവത്തെ നമ്മൾ ഭരമേൽപ്പിക്കുക. വിധിക്കണം, നമ്മൾ ആരെയും വിധിക്കേണ്ട ആവശ്യമില്ല. കരുണാർദ്രവാനായ, കരുണയുടെ മൂർത്തിമത്ഭാവമായ ദൈവം അത് ചെയ്തുകൊള്ളും. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക. മനുഷ്യൻ്റെ ബുദ്ധിയിലും വിചാരങ്ങളിലും ബോധങ്ങളിലും നിലനിന്നുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുക. മറ്റൊന്നുള്ളത്, വിധിക്കുക എന്ന് പറയുന്നത് it's A virus. അത് നമ്മളെ ആകമാനം ഇല്ലായ്മയിലേക്ക് നയിക്കുന്ന, തകർച്ചയിലേക്ക് നയിക്കുന്ന ഒന്നാണ്. അവയെ ഹൃദയ നൈർമല്യം കൊണ്ട് കീഴടക്കിയില്ലെങ്കിൽ നമ്മുടെ കുടുംബ സാമൂഹ്യ ജീവിത ബന്ധങ്ങളിലൊക്കെയും അന്ധകാരത്തിൻ്റെ ആവരണം തീർക്കും. നമ്മുടെ ഹൃദയ നൈർമല്യം എന്ന് പറയുന്നത് കാരുണ്യത്തിൽ രൂപപ്പെടുന്നതാണ്, കരുണയിൽ രൂപപ്പെടുന്നതാണ്. അത് ശരിയായ നിലയിൽ അതിനെ ഉപയുക്തമാക്കുവാനായി നമുക്ക് സാധ്യമാകണം. നമ്മുടെ കുടുംബ സാമൂഹ്യ ആരാധന ബന്ധങ്ങളിലൊക്കെ ഇത്തരം അന്ധകാരത്തെ അനുഭവങ്ങൾ നീക്കുക എന്നതും നമ്മുടെ നിയോഗത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ആത്യന്തികമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, വിധിക്കുന്നതിന് പകരം അവരെ ചേർത്ത് പിടിക്കണം. ഒരേ സമയം അവരിലും നമ്മിലും രൂപാന്തരീകരണം സംഭവിക്കും. പലപ്പോഴും നമ്മുടെ ഒരു ധാരണ ഇതാണ്, മറ്റുള്ളവരെല്ലാം നമ്മളെക്കാൾ ചെറുതായിട്ടാണ് കണക്കാക്കുന്നത്.
അങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടാവുമ്പോൾ തന്നെ നമ്മിലെ അഹംബോധങ്ങൾ ഉണരും. നമ്മൾ അവരിലും ചെറുതാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് നമ്മളെത്തുമ്പോൾ നമ്മുടെ അഹംബോധങ്ങളെല്ലാം പൂർണ്ണമായും ഇല്ലാതാകും. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 3-ാമത്തെ വാക്യം പറയുകയാണ്, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോട് ഓരോരുത്തരും മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്നിക്കൊള്ളും. ഈ നോമ്പ് കാലത്ത് മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കരുതാതിരുന്നാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഈ യാത്ര ഒരിക്കലും പൂർണ്ണമാവില്ല. ഇപ്രകാരം ഓർക്കുക, count others more significant than yours. ഇതാണ് ജീവിതം. അതുകൊണ്ട് ആരെയും വിധിക്കാതെ ഈ നാളുകൾ നിലനിൽക്കാൻ കഴിയണം. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ നമ്മുടെ ജീവിതത്തെ കരുണാർദ്രഭാവമുള്ളവനായി ആ അത്യുന്നതൻ്റെ പുത്രനാകുവാൻ ആ കരുണയുടെ അംശത്തെ ഉള്ളിൽ സ്വീകരിച്ചുകൊണ്ട് കരുണയോടുകൂടെ അവനോട് ഇടപെട്ട് അവൻ്റെ ജീവിതത്തിലും വെളിച്ചം തെളിയിക്കാൻ കഴിയുമ്പോഴാണ് നോമ്പുകാലം പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് ആരെയും വിധിക്കരുത്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഈ നാളുകളിൽ വിധിപ്പാതിരിപ്പാൻ നീ ഞങ്ങളെ നിയോഗിക്കണമേ. ഞങ്ങളുടെ മനസ്സിലാക്കലുകൾ, ചിന്തകൾ, ധാരണകൾ, പിഴവുകൾ വന്നിട്ടുണ്ട്. ഇതുവരെയും അത്തരത്തിലാണ് പലരെയും ഞങ്ങൾ കണ്ടത്. അത്തരം വിചാരബോധങ്ങളിൽ നിന്ന് മാറി ഞങ്ങൾ കരുണയുള്ളവരായി മാറുവാൻ, സ്നേഹത്തിൻ്റെ ആർദ്രഭാവമുള്ളവരായി മാറുവാൻ ഞങ്ങളെ നീ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലവും യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ.